ഹലോ കൂട്ടുകാരെ, ക്രിസ്പിയായ എന്നാൽ വളരെ ടേസ്റ്റിയായ ബീട്രൂട്ട് പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബീട്രൂട്ട് പൂരിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു മീഡിയം സൈസിലെ ബീട്രൂട്ടുണ്ട്. ഇത് ചെത്തി നമുക്ക് മിക്സിയിലൊന്ന് അരച്ചിട്ട് വരണം. ഞാനിപ്പോൾ ബീട്രൂട്ട് നല്ല ഗ്രേറ്റായി ചെയ്തു, കാരണം മിക്സിയിൽ പെട്ടെന്ന് അരിയുകയും ചെയ്യും, എല്ലാ നീരും കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇനി നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളതിപ്പോൾ മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. അതൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ലതായിട്ട് അരച്ചിട്ട് വരാം. ഇപ്പോൾ നമ്മൾ അതൊരു അരിപ്പ വെച്ച് അതിൻ്റെ നീര് നമ്മൾ പ്രത്യേകം എടുത്ത് മാറ്റാം. നമ്മളിപ്പോൾ ബീട്രൂട്ടിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഈ 2 ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള അയമോദകം ഇട്ട് കൊടുക്കാം. കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇട്ടാൽ മതി. ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമേ ഇടുന്നതേ ഉള്ളൂ, വയറിനൊന്നും പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനും നല്ലതാണ്. പിന്നെ ഇതെല്ലാം കൂടെ നമ്മളിനിയും ആ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ച് കുഴച്ചെടുക്കുക. നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിനകത്ത് റവപ്പൊടി ഇടുന്നത് നമുക്കൊരു ഭൂരി ഉണ്ടാക്കുമ്പോൾ ഒരു ക്രിസ്പ്നെസ്സും പിന്നെ അധികം എണ്ണ കുടിക്കുകയില്ല, അതിനു വേണ്ടിയാണ് നമ്മൾ അത് ചേർക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില, പിന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ബീട്രൂട്ട് ജ്യൂസിനകത്ത് തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. നമുക്കാദ്യം കുറച്ച് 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 ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ച് നമ്മളിതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ കുഞ്ഞുമക്കൾ ബീട്രൂട്ടും ഒന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് കഴിക്കാം. അവർ ഭൂരിയാകുമ്പോൾ അവർ കഴിക്കും. അതിനുവേണ്ടി എൻ്റെ മോള് അവൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വെജിറ്റബിളൊന്നും കഴിക്കില്ല. അവൾക്ക് ഭൂരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഈ ബീട്രൂട്ട് HB കൂടാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മെനോപ്പസൊക്കെ ഉള്ള സ്ത്രീകൾക്ക് വളരെ കൈകാല് കഴപ്പും അതും ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് വളരെ നല്ലതാണ്. അപ്പം ഇതിങ്ങനെ ഡയബറ്റിക്കാർക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. നമുക്കിനി അതിനകത്ത് ഒരു ലേശം എണ്ണയും കൂടെ ചേർത്ത് നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. ഒരു ലേശം വെജിറ്റബിൾ ഓയിൽ നമ്മുടെ കയ്യിലെടുത്ത് ഇതൊന്ന് കുഴച്ച് വെക്കാം. ഇത് ഞാൻ നോർമൽ ഭൂരി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്കിലിട്ടേക്കാം, നിങ്ങൾക്ക് അത് ഉണ്ടാക്കാം, അതും നല്ലതാണ്. പിന്നെ ഇങ്ങനെയും ഉണ്ടാക്കാം നമുക്ക്. അപ്പം ഇനി ഇത് നല്ലതായിട്ട് കുഴച്ചൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. നമ്മൾ 5 മിനിറ്റ് വെച്ചിരുന്ന മാവ് ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി ഉണ്ടാക്കി തുടങ്ങാം. നമ്മളിപ്പോൾ അത് ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്താം. ഇപ്പം നമ്മൾ ഒരു ചെറിയ ഉരുള കുറച്ച് ഓയിൽ തേച്ചിട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കാം. ഇത് നമ്മൾ പൊടി ചേർത്ത് നമ്മൾ പരത്തത്തില്ല, ഇത് ഓയിൽ ചേർത്താണ് നമ്മൾ പരത്തുന്നത് ചെറുതായിട്ട്. കാരണം ഈ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പം അതിൻ്റെ ആ പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ അതും ദോഷമാണ് നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഓയിൽ തേച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വട്ടത്തിലത് പരത്തിയെടുക്കണം. നമ്മളിപ്പോൾ ഒരു പാൻ വെച്ചു, അതൊന്ന് ചൂടായി കഴിയുമ്പം നമുക്കിനി പൂരി ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മളെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇങ്ങനെ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് പൊങ്ങി വരും. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഭൂരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് മാറ്റാം. അടുത്ത ഭൂരി ഇട്ട് കൊടുക്കാം.
നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് എടുത്ത് മാറ്റാം. അടുത്ത പൂരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പൂരി നല്ലതായിട്ട് പൊങ്ങി വരും. ഞാൻ തിരിച്ചിട്ട് ഇനി അത് നമുക്ക് ഈ പൂരി എടുത്ത് മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ ബീട്രൂട്ട് പൂരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.